ഗൈസ്, കുറച്ച് നാളുകൾക്ക് മുമ്പുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്.
Hello, welcome.
Hello, welcome to DaiviZ Spark video.
എന്നാ
Hello guys. Hello guys, welcome to DaiviZ Spark video.
Hello, അപ്പൊ എല്ലാവർക്കും ദേവീസ് പാർക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ നമ്മൾ ഈ അന്തരീക്ഷങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായില്ലേ നമ്മൾ എവിടെയാ ഉള്ളതെന്ന്. നമ്മൾ നാട്ടിലാണുള്ളത് കേട്ടോ, കേരളത്തിലെത്തി. എല്ലാം പെട്ടെന്നായിരുന്നു ഗൈസ്, ആരെ അറിയിക്കാൻ പറ്റില്ല. നമ്മളുണ്ടല്ലോ ഇവിടെ ഭയങ്കര വെയില്, ഇങ്ങോട്ട് മാറി നിൽക്കട്ടെ. ആ, ഇപ്പൊ ക്ലിയറായി.
Hello.
ആ, നമ്മൾ ഇന്നലെ രാത്രി അവിടുന്ന് കയറി ഇന്ന് രാവിലെ ഇവിടെ എത്തി കേട്ടോ.
Shift Deluxe Airbus.
ആ ആ നമ്മൾ വരാനുള്ള കാരണം ഒന്നുമില്ല. ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് സ്കൂളിൻ്റെ അവധിയാണ്. സ്കൂളിലെ അവധി എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ നമ്മുടെ പൂജ വെപ്പും പൂജ എടുപ്പൊക്കെ ഇല്ലേ നവമി, അപ്പം അതിന് അവിടെ പിള്ളേർക്ക് അവധിയുണ്ട്.
Hello guys. Hello guys, welcome to DaiviZ Spark video.
ഐഷുവിന് പതിനെട്ട് ദിവസം അവധിയുണ്ട്, മോനുക്കുട്ടിന് പത്ത് ദിവസം അവധിയുണ്ട്. അപ്പം നമ്മൾ അവധിക്ക് വേണ്ടി വീട്ടിൽ വന്നിരിക്കുന്നതാണ് ഇപ്പോൾ കേട്ടോ. നമ്മളാകെ നാല് ദിവസമേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ട് പെട്ടെന്നായിരുന്നു ലീവ് ചോദിച്ചിട്ട് ലീവൊക്കെ അവസാന നിമിഷമാണ് കിട്ടിയത്. അതുകൊണ്ടൊന്നും പറയാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ ഓടി ഇങ്ങ് പോന്നു. അപ്പം നമ്മളിപ്പം നാട്ടിലാണുള്ളത്. അപ്പം നമുക്ക് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാവേ. നാട്ടിലൊക്കെ കണ്ടോ, മഴ പെയ്തിട്ട് ഇവിടെ മുഴുവൻ മഴയല്ലായിരുന്നോ? ഭയങ്കരമായിട്ട് മഴ പെയ്താൽ ആകെ അന്തരീക്ഷങ്ങളൊക്കെ നോക്കി കാട് പിടിച്ചാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ചേച്ചി അവിടെ ഭയങ്കര ക്ലീനിങ് ആണ്. നാത്തൻ ചേച്ചി ഞാൻ കാണിച്ചു തരാവേ. നമ്മൾ കയറി വരുന്ന വഴിയാ കേട്ടോ ഈ താഴെ മുതൽ ഇങ്ങോട്ട്. നമ്മൾ അവിടെ നിന്നാണ് ഇങ്ങോട്ട് കയറി വരുന്നത്. നോക്കി ഇവിടെ എന്തൊരു കാടാ നോക്കിക്കേ. ഇപ്പൊ ചേച്ചി പുല്ല് പറിക്കുകയാണ്. ചേച്ചി ഇങ്ങോട്ട് നോക്കൂ,
ഗൈസ്, ഇവിടെ ഫുള്ള് കാടാണ് ഗൈസ്.
തലക്കെട്ടൊക്കെ കെട്ടി നിൽക്കുന്ന കണ്ടോ. ഉം അപ്പൊ നോക്കിക്കേ, പറിക്കോ ചേച്ചി ഇരുന്നുണ്ട്.
പറഞ്ഞു
ഇവിടുത്തെ കാട് കണ്ടോ, കാട് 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 ഉണ്ട്.
പച്ചപ്പോ ഹരിതാഹോ
അത് തന്നെ പച്ചപ്പ് കരുതാവോ. നോക്കിക്കേ എങ്ങനെ കിടക്കുന്നേന്ന്. ഇതിനകത്ത് ആന വന്നാലും അറിയൂല, പുലി വന്നാലും അറിയൂല. അങ്ങനത്തെ ഒരു കാട് പിടിച്ച ഇപ്പൊ ഈ മഴ കാരണം എല്ലായിടത്തും കട പിടിച്ച് കാട് പിടിച്ച് കിടക്കുന്നുണ്ട്.
കേരളത്തിന്റെ ഊഷ്മള.
നമുക്ക് ഈ ഇടയ്ക്ക് കഴിഞ്ഞ ആഴ്ച ആന ഇറങ്ങിയത് ഉളിക്കില്ലല്ലേ?
ഇല്ലേ tripod ഇല്ലേ
നമുക്ക് ഉളിക്കലിന് അടുത്തായിട്ട് വരും കേട്ടോ. കാടിങ്ങോട്ട് അല്ല ആടല്ല, ആന ഇങ്ങോട്ട് വരാണ്ട് ശ്രദ്ധിക്കണം. ആ ആനേനെ ഞാൻ ആടാക്കി.
മണ്ട
നമ്മുടെ മോനുക്കുട്ടനും ഐഷുവും കൂടി താഴോട്ട് ഇറങ്ങി പോയിട്ടുണ്ട്. നോക്കാലോ. ഇവിടെ അവർക്കാണെ ഒന്നാമത് നടക്കാൻ അറിയത്തില്ല, കല്ലിന്റെ മുകളിൽ കൂടി എപ്പോഴാ ഉരുണ്ട് വീഴുന്നറിയത്തില്ല. നിങ്ങൾ എങ്ങോട്ടാ പോകുന്നേ? ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ മോനൂട്ടാ. അത് ശരി, ഇങ്ങോട്ട് വരാൻ പറഞ്ഞപ്പോ ദേ അങ്ങോട്ട് പോകുന്നു.
ഓടി വാ. ആ ആ വീഴ വീഴ വീഴ, ചെരുപ്പ് പോയി, കേറിപ്പോര്, വാ കേറി വാ. അങ്ങോട്ടൊക്കെ കണ്ടോ കാട്, ദേ അവിടെയൊക്കെ അവിടെ ഒരു കിണറുണ്ട് കേട്ടോ. പക്ഷെ ആ കിണർ എവിടെയാന്ന് പോലും ആർക്കും അറിയത്തില്ല. അതുപോലെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. പിള്ളേർ രണ്ടുപേരും ഇവിടെ ഇല്ല കേട്ടോ. മുത്തും കുഞ്ഞാടിയും ഇല്ല. കുഞ്ഞാടിക്ക് ജോലി കിട്ടി, മുത്തിനും ജോലി കിട്ടി. ഇതുണ്ടോ? ഇതെന്നതാ മനോട്ടാ?
Ball
ബോളല്ല ഇത്, കാണിച്ചേ. ഇത് മെച്ചിങ്ങാന്ന് പറയും, മെച്ചിങ്ങ.
matching
എന്നാന്ന് പറഞ്ഞേ? മെച്ചിങ്ങ പറഞ്ഞേ.
matching
മെച്ചിങ്കല്ല, മെച്ചിങ്ങ.
matching Visakha ಮಾ ಮನೆ ಮನೆಗೆ ಹಾಕೋ.
മോനോട്ടിന്റെ ഭാഷ കേട്ടോ, മെച്ചിങ്ക. അയ്യോ ദൈവമേ. അപ്പം ഞാൻ അന്നേരത്ത് പറഞ്ഞു വന്നേ അത് തന്നെ, കുഞ്ഞാടി ഇല്ല ഇവിടെ, മുത്തും ഇല്ല. അവർ രണ്ടുപേരും ജോലി കിട്ടി, രണ്ടുപേരും ജോലിക്ക് പോയിരിക്കുക കേട്ടോ. കുഞ്ഞാടിക്ക് ജോലി കിട്ടിയിരിക്കുന്നത് എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെയാണ് കേട്ടോ, അതൊന്നും പറഞ്ഞില്ലായിരുന്നു. അവൾ ലാബ് ടെക്നീഷ്യനായിട്ട് അവിടെ കയറിയിരിക്കുക. പിന്നെ മുത്ത് ജേർണലിസ്റ്റാണ്. അവളിപ്പം തൃശ്ശൂർ, അവളിപ്പം പോയിട്ട് ഒരു മാസമായത് ജോലി കിട്ടിയിട്ട്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും വന്നു, രണ്ടുപേരും ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചു പോയി. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. അവൾക്ക് ലീവ് കിട്ടിയപ്പോൾ എനിക്ക് കിട്ടിയില്ല. അങ്ങനെയായിരുന്നു കാര്യങ്ങൾ. ഞങ്ങൾ വല്യമ്മച്ചിനെ കാണാൻ വേണ്ടിയിട്ട് പോവാ കേട്ടോ. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അമ്മച്ചിയുടെ അമ്മേനെ കാണാൻ വേണ്ടി പോവാ. അപ്പം ഞങ്ങൾ ഓട്ടോ പറഞ്ഞിട്ടുണ്ട്, ഓട്ടോ ഇപ്പം എത്തും. ഇങ്ങോട്ടൊന്നും ഈ സൈഡിലോട്ടൊന്നും ബസ്സില്ല കേട്ടോ. ഇവിടുന്ന് കുറച്ച് താഴോട്ട് പോയി കഴിഞ്ഞാലേ ബസ്സുള്ളൂ. നമ്മൾ കുറച്ച് ഉള്ളിലോട്ടാണ് താമസിക്കുന്നത്. അപ്പം ഇങ്ങോട്ടൊക്കെ വരുന്നവർ ഓട്ടോയ്ക്കൊക്കെയാണ് വരുന്നത്. നമ്മൾ ഓട്ടോ പറഞ്ഞിട്ടുണ്ട്. മഴക്കാറുമുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് പണി കിട്ടും. കാരണം ഇങ്ങോട്ടുള്ള റോഡ് അത്ര ക്ലിയർ ഇല്ല. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പോകാവേ. അമ്മച്ചിയുണ്ട്, ചേച്ചിയുണ്ട്, പിന്നെ മോനൂട്ടനും വൈശുണ്ട്.
കുലുങ്ങി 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 നമ്മളൊരു വഴിയാകും. ഈ റോഡൊക്കെ കിടക്കുന്ന കണ്ടോ എങ്ങനെയാന്ന്. ഈ സ്ഥലം കണ്ടോ, ഇവിടെ മുഴുവൻ റബ്ബറായിരുന്നു കേട്ടോ. അതെല്ലാം ഇപ്പം മുറിച്ചു.
മോനൂട്ടാ
അങ്ങനെ നമ്മൾ നമ്മുടെ ടാറിട്ട റോട്ടിലോട്ട് കയറി കേട്ടോ. ഇനി ഇവിടുന്ന് നമ്മൾ കുറച്ച് ദൂരം പോയാലേ നമ്മുടെ ടൗണിലോട്ട് എത്തത്തുള്ളൂ. ഇത് കണ്ടോ, ഒറ്റ വഴി കണ്ടോ. ഇത് ഈ വഴി നേരെ ചെന്ന് ചേർന്നത് നമ്മുടെ ടൗണിലോട്ടാണ് കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് ദൂരം കൂടിയുണ്ട് ആൻറ്റിയുടെ വീട്ടിലോട്ട്. ഇതാണ് നമ്മുടെ പള്ളി.
ಓಪನ್ ಮಾಡು.
അമ്മ അല്ല ഓപ്പൺ ಮಾಡೋಣ.
അല്ലേ, ಅಲ್ಲಿ ಹೋದ್ಮೇಲೆ ಅಮ್ಮ ಓಪನ್ ಮಾಡಿ ಕೊಡ್ತೀನಿ. ಈಗ ಬೇಡ, ಅಲ್ಲಿ ಹೋದ್ಮೇಲೆ.
ಓಪನ್ ಮಾಡು.
ಬೇಡ.
ಮೂಗಿಲ್ಲ.
അച്ഛായിട്ടയോ? ആ ആ ആ സാരമില്ല, സാരമില്ല.
ಹಲೋ ಅಯ್ಯಪ್ಪ.
ಐಶು നാണം വരുവാ? ഏ,
ಬಂದಿಲ್ಲ.
പോകോ പപ്പു ಜೊತೆ.
കുറേ നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടിയതാ കേട്ടോ. അതുകൊണ്ട് അമ്മച്ചി ആൻറ്റിയും വലിയമ്മച്ചിയൊക്കെ ഇരുന്നുകൊണ്ട് ഭയങ്കരമായിട്ട് വിശേഷം പറച്ചിലാണ് ഈ കാണുന്നത്.
അത് കാണിച്ചടി, അമ്മച്ചി കണ്ടോണ്ടിരിക്കല്ലേ, കണ്ടോണ്ടിരിക്കല്ലേ.
ಇಲ್ಲ.
ഇരിക്കും തോന്നുന്നുണ്ടോ? ഇരിക്കും തോന്നുന്നുണ്ടോ?
അങ്ങനെ നമ്മൾ ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു ഇത്. എല്ലാവരും ഒന്ന് കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. Thank you, tata, bye bye.